ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവും ശാലിനിയും കൂടി വളരെ സങ്കടത്തോടു കൂടിയിട്ട് അവർ രണ്ടുപേരെയും സത്യഭാമ അങ്ങ് പിരിക്കുമ്പോൾ റൂം പുറത്ത് നിന്നും കാർത്തികയെ ഉള്ളിലാക്കി വിഷ്ണുവിനെ പൂട്ടിയിടുകയാണ് കേട്ടോ. ഇതേ സമയം അവിടെ ഒരു പാട്ടാണ് കാണിക്കുന്നത്. എന്നാൽ ഈ സമയം വിഷ്ണു തൻ്റെ ഭാര്യയെക്കുറിച്ച് തൻ്റെ അമ്മ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനി ഇങ്ങനെ പൊട്ടിക്കരയുകയും ചെയ്യാണ്. എന്നാൽ ഈ സമയം ശാരദാമ്മയെയാണ് കാണിക്കുന്നത്. ശാരദാമ്മയുടെ മടിയിൽ കിടന്ന് കുഞ്ഞിങ്ങനെ എന്തൊക്കെയാ ആലോചിക്കുന്നു. അപ്പോൾ മോളെ, നീ എന്താ ഇങ്ങനെ ഉറങ്ങാത്ത, നീ ഉറങ്ങടി മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്മ ഉറങ്ങാൻ വേണ്ടിയിട്ട് നിനക്ക് മുയലിൻ്റെയും അതുപോലെ സിംഹക്കുട്ടിയുടെയൊക്കെ കഥ പറയണോ, എനിക്ക് കഥ കേൾക്കണ്ട എന്നിങ്ങനെ സത്യ പറയാണ്. അത് കേട്ടിട്ടാണ് ഗോപാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഉടൻ തന്നെ നീ മുയലിൻ്റെയും അങ്ങനെയുള്ള മൃഗങ്ങളുടെ കഥയല്ല പറയേണ്ടത്, മനുഷ്യൻ്റെ കഥ പറഞ്ഞു കൊടുക്കുക, ഓട്ടോമാറ്റിക്കായി അവൾ ഉറങ്ങിക്കോളും എന്ന് പറയുമ്പോൾ ദേ ഗോപാലേട്ടാ മതി, അല്ല ഒരു ഭർത്താവിനെയും ഭാര്യയുടെയും ജീവിതത്തെക്കുറിച്ചൊക്കെ പറയുന്ന പാഞ്ചാലിയുടെ കഥയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് പറയുക, അത് ഒരിക്കലും പോവില്ല, അതൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാലേട്ടാ കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ മോള് വലിയ ടെൻഷനിലാണ്, കാരണം അവൾ ഉറങ്ങുന്നില്ല, ഈ പറയുന്നത് പോലെ ഭക്ഷണം കഴിക്കുന്നില്ല, ആർക്കോ വേണ്ടി എന്തൊക്കെ കൊത്തിപ്പറിക്കുന്നു, സ്കൂളിൽ നിന്ന് പോലും പരാതി വന്നിരിക്കുന്നു, ഊണും ഉറക്കവും ഇല്ലാതിരുന്നെങ്കിൽ ഒരു ഒരു പ്രാവശ്യമേ ഇവൾക്ക് ഫിക്സ് വന്നതാണ്, ഇനിയും വന്നാലുള്ള ആ ഭവിഷ്യത്തൊന്ന് ആലോചിച്ച് നോക്കിയേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോപാലൻ പറയണ ശരിയാണ്, ഇനിയും വന്നാൽ പിടിച്ചാൽ കിട്ടില്ല, അവൾക്ക് ഒരു പ്രാവശ്യം ഈ പറയുന്നത് പോലെ തന്നെ ഫിക്സ് വന്നിട്ടുണ്ട്, ഇനി രണ്ടാമതൊന്ന് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും എന്നേക്കുമായി അത് തന്നെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ ഗോപാലേട്ടാ എന്താ ഈ പറയുന്നത്, പിന്നെ ഞാൻ എന്ത് വേണം, ഇവളെ ഇത്രയും നാളും ഉറങ്ങിയിരുന്നത് അവള് അമ്മയുടെ തണലിലായിരുന്നു, അച്ഛനില്ലാത്തൊരു സങ്കടം മാത്രമേ ഇവൾക്കുണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇപ്പോൾ അമ്മയും ഇല്ലാതിരിക്ക ഇല്ലാതായിരിക്കുന്നു. ഗോപാലേട്ടാ മതി നിർത്ത്, അല്ല അവളുടെ അമ്മക്ക് അങ്ങനെയുള്ള ഒരു ചിന്താഗതികളൊന്നും ഇല്ലല്ലോ, മറ്റാർക്കോ വേണ്ടി എന്തിനോ വേണ്ടി അവൾ ഓടുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗോപാലൻ ഗോപാലേട്ടാ കുഞ്ഞിനെ വിഷമിപ്പിക്കാതെ നിങ്ങൾ ഇവിടെ നിന്നും പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ഗോപാലൻ പോകുന്നുട്ടോ. ഈ സമയം ശാരദാമ്മയോട് ചോദിക്കുക, അമ്മയെക്കുറിച്ച് എന്താണ് അച്ഛൻ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല മോളെ, അതൊക്കെ പറയാ, നീ ഇവിടെ കിടക്ക്, നിൻ്റെ അമ്മ എന്തായാലും വരും, മോള് ഉറങ്ങിക്കോ, ഒരു സങ്കടവും പെടണ്ട. അപ്പോൾ എൻ്റെ അമ്മ വരുമ്പോൾ അച്ഛനും വരുമോ? അച്ഛനും കൂടെ ഉണ്ടാവുമോ? അതെങ്ങനെ വരും, നിൻ്റെ അമ്മയുടെ കൂടെ അച്ഛൻ പോയിട്ടില്ലല്ലോ, നിൻ്റെ അമ്മ വന്നു കഴിഞ്ഞാൽ അച്ഛൻ ഇവിടെ വരും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും ഒരുമിച്ച് വരുമോ എന്നൊക്കെ കുഞ്ഞിങ്ങനെ മാറി മാറി ചോദിക്കുമ്പോൾ അതൊക്കെ വരും, ഇപ്പോൾ എൻ്റെ മോള് ഉറങ്ങാൻ നോക്ക്, ഉറങ്ങിയിട്ട് സ്വപ്നത്തിൽ അച്ഛനമ്മമാരെ കണ്ടോ എന്നിങ്ങനെ പറയുമ്പോൾ ഏയ് എനിക്ക് സ്വപ്നത്തിൽ അച്ഛനെ കാണുകയേ വേണ്ട, എനിക്ക് പേടിയാ. അതെന്താ പേടി എന്ന് സത്യയോട് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, എൻ്റെ അച്ഛൻ സ്വപ്നത്തിൽ ഇങ്ങനെ വരുന്നത് കണ്ടു, ഒരു പെണ്ണിൻ്റെ കൈ പിടിച്ച് പോകുന്നത്, അത് ഒരുപാട് തവണ ഞാൻ കണ്ടു, എന്നിട്ട് അച്ഛാ അച്ഛാ ഒത്തിരി തവണ വിളിച്ചപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല, അതെന്നെ ഭീതിപ്പെടുത്തി, എനിക്ക് പേടിയായി എന്നൊക്കെ കുഞ്ഞു പറയുമ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയണ, മോളെ എന്തായാലും എൻ്റെ പൊന്നുമോളെ ഉറങ്ങിക്കോ, അതൊക്കെ സ്വപ്നത്തിലല്ലേ, അതൊന്നും ഇപ്പം ഇത്ര കാര്യമാക്കണ്ട, നിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വരും, മോള് ഉറങ്ങുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ കാർത്തികയും കൊണ്ട് വിഷ്ണു വന്ന ആ ഒരു രംഗത്തെക്കുറിച്ച് ഓർക്കുന്നു കേട്ടോ.
പിന്നീട് അങ്ങനെ അവർ ഉറക്കത്തിലോട്ട് പോയിരിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ശാരദാമ്മ കുഞ്ഞിനെ ഡ്രസ്സൊക്കെ മാറിക്കൊടുക്കണേ. അപ്പോൾ മോള് സ്കൂളിലോട്ട് പോവാൻ നോക്ക്, അമ്മയൊക്കെ വരും, മോള് സ്കൂളിൽ പോകും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ ശരി ശാരദാമ്മ, ഞാനൊരു കാര്യം ശാരദാമ്മയോട് ചോദിച്ചാൽ അതിന് കറക്റ്റ് ശാരദാമ്മ എന്നോട് മറുപടി പറയുമോ? എന്ത് കാര്യമാണ്? അതെ, എൻ്റെ അമ്മ കാരണമാണ് ഇത്ര ചൈന കോളനിയിലെ കുഞ്ഞുങ്ങളൊക്കെ വിഷാംശം ഏറ്റ് ആസ്പത്രിയിൽ കിടക്കുന്നത്. ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, അതൊക്കെ തെറ്റായ ധാരണയാണ്. അല്ല, മീനാക്ഷിയുടെ അച്ഛൻ അവളോട് പറഞ്ഞതാണ്, അവിടെ പറഞ്ഞത് ശരിക്കും കേട്ടു അത്രേ. ഇല്ല മോളെ, നിൻ്റെ അമ്മയും ഞാനും ഒരിക്കലും ഒരാൾക്കും ദ്രോഹം ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യില്ല. ഞങ്ങളെ കൊണ്ട് അതിന് പറ്റുകയില്ല, ഒരാളെ കൊല്ലാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല. അതുമാത്രമല്ല മീനാക്ഷി പറഞ്ഞത്, അതെ ഒരാളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ചൈന കോളനിയിലെ കുട്ടികൾക്ക് വിഷാംശം നൽകിയിട്ടുണ്ടെങ്കിൽ നാളെ ഞങ്ങൾക്കും വിഷാംശം കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ശാരദാമ്മ പറയാണ്, മോളെ അങ്ങനെയൊന്നുമില്ല, നിൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്യില്ല, ഞാനും ഒരു തെറ്റും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ ഓരോന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞിനോട് പറയും, നേരം വൈകി നീ സ്കൂളിലോട്ട് പോയി പോവാൻ നോക്കിയ ശാന്ത അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറയണേ. പിന്നീട് ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന സമയത്ത് വിഷ്ണു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ശാലിനി ഇടങ്ങണ്ണിട്ട് കണ്ടിരിക്കുന്നു. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ എന്ത് പറഞ്ഞ് ഞാൻ അവളുടെ അടുത്തോട്ട് പോകും എന്നിങ്ങനെ വിഷ്ണു ചിന്തിക്കുമ്പോൾ ഇപ്പുറത്ത് ശാരദാമ്മ സോറി ശാലിനി എന്തിനോ ഉള്ള പുറപ്പാടാ, എന്തോ എന്നോട് പറയണമെന്നുണ്ട്, പക്ഷേ ഇങ്ങോട്ടേക്ക് വരാൻ എങ്ങനെ വരുമെന്ന് കരുതിയിട്ടായിരിക്കും എന്തൊക്കെ ഇങ്ങനെ ശാലിനിയും ചിന്തിക്കുന്നുണ്ട്. ഇപ്പം ഈ സമയം വിഷ്ണു അവിടെ നിന്ന് പതുങ്ങുന്നുണ്ട്. പിന്നീട് പതറിയതിന് ശേഷം വിഷ്ണു ഒരു മനസ്സിലൊരു ഐഡിയ തോന്നുന്ന, ആ തനിക്ക് തൊണ്ടയ്ക്ക് ഇടർച്ച വന്നിരിക്കുന്നു, ചുമ, വെള്ളം ചോദിച്ചു നോക്കാം. അങ്ങനെ ശാലിനിയുടെ മുന്നിൽ വെച്ച് ശാലിനി കാണുന്ന വിധത്തിൽ വിഷ്ണു രണ്ട് മൂന്ന് വട്ടം ചുമച്ചിട്ടും ശാലിനി തിരിഞ്ഞു നോക്കുന്നില്ല. ആ ചുമ ചുമയിൽ തുടങ്ങി വെള്ളം കുടിക്കാനുള്ള ഐഡിയ പറഞ്ഞ് എൻ്റെ അരികിലോട്ട് വരാൻ നോക്കുകയാണ് എന്ന് ശാലിനി മനസ്സിൽ പറയുന്നുണ്ട്. ഇതേ സമയം ഞാൻ എത്ര ചുമച്ചിട്ടും ഇവള് തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ എന്ന ഭാവത്തിൽ വിഷ്ണുവും തൊട്ടരികിലോട്ട് വന്നിട്ട്, അതെ എനിക്ക് വെള്ളം വേണം. ഏ എന്താ പറഞ്ഞത്? എനിക്ക് വെള്ളം വേണം എന്ന് പറയുമ്പോൾ വെള്ളം അവിടെ ഇരിപ്പില്ലേ, കണ്ടൂടെ, കുടിച്ചൂടെ എന്നിങ്ങനെ പറയുമ്പോൾ, അത് എനിക്ക് വെള്ളം എവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു തരാമോ, ഞാനിവിടെ ഒരു പണി ചെയ്യല്ലേ, നിങ്ങൾ കണ്ടില്ലേ എന്നിങ്ങനെ വിഷ്ണുവോട് ശാലിനി തിരിച്ച് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഞാൻ നിന്നോട് അതിന് വെള്ളം എടുത്ത് തരാൻ പറഞ്ഞിട്ടില്ലല്ലോ, വെള്ളം എവിടെ ഇരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞാൽ പോരെ. അപ്പോൾ ശാലിനി പിറുപിറ പറയാണ്, വെള്ളം ഇരിക്കുന്ന അടുത്ത് നിന്നല്ലേ വന്നത്, മേശപ്പുറത്ത് നല്ല ചൂട് വെള്ളമൊക്കെ കൊണ്ടുവച്ചത്, ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നതൊക്കെ അറിയാം, എങ്കിലും ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അതിനർത്ഥം എന്താ? ഇത് തന്നെ എന്തോ പറയണമെന്നുണ്ട്, പക്ഷെ അത് പറയാനുള്ള കരുത്തുമില്ല എന്നൊക്കെ ഇങ്ങനെ ശാലിനി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം വിഷ്ണു വീണ്ടും വെള്ളം വേണമെന്ന് ചോദിക്കുമ്പോൾ ആ ഇരിക്കുന്ന വെള്ളം അതെടുത്ത് കൊടുത്ത കുടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് കാണിച്ചു കൊടുക്കുമ്പോൾ വിഷ്ണു ജഗ്ഗിൽ ജഗ്ഗോട് കൂടി തൻ്റെ വായിലോട്ട് വെള്ളം ഒഴിക്കുക. അപ്പോൾ വിഷ്ണുവിനെ കേൾക്കുന്ന വിധത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കിടന്നിങ്ങനെ പതറാതെ എല്ലാവരുടെയും മുന്നിൽ പറയാനുള്ള കരുത്ത് വേണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനിക്ക് ഫോൺ ഇങ്ങനെ റിങ് ചെയ്യാണ്. അപ്പോൾ ഈ സമയം വിഷ്ണു ആണെങ്കിൽ ഇവളോട് എങ്ങനെ കാര്യം അവതരിപ്പിക്കുക, എങ്ങനെയാണ് ഇപ്പോൾ തുടരുക എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ അനുപല്ലവി ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതേ സമയം ശാലിനി പറയണേ, അതെ ഇതൊന്ന് എനിക്കൊരു സഹായം നിങ്ങൾക്ക് ചെയ്തു തന്നൂടെ? അപ്പോൾ ഉടൻ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് ഒരു സഹായം ചെയ്തു തന്നതല്ലേ, അപ്പോൾ എനിക്ക് ഇങ്ങോട്ടേക്ക് ഒരു സഹായം ചെയ്തു തന്നാൽ എന്താ കുഴപ്പമെന്ന് വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ വിഷ്ണു പറയണേ, എനിക്ക് ചപ്പാത്തി മാവൊന്നും കുഴക്കാൻ പറ്റില്ല എന്ന് പറയണ്ട. അതിന് ഞാൻ ചപ്പാത്തി കുഴക്കാൻ പറഞ്ഞില്ലല്ലോ, എൻ്റെ ഈ ഫോണൊന്ന് എടുക്കാനല്ലേ പറഞ്ഞത്. അങ്ങനെ വിഷ്ണു ആ ഫോണ് എടുത്തു കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ഫോൺ എടുത്ത ഉടൻ തന്നെ കട്ടായത് വിഷ്ണു അറിയുന്നില്ല. അങ്ങനെ ശാലിനി അനു പറഞ്ഞോളൂ, എന്താ പ്രശ്നം? അതെ ഒരു കുടുംബ പ്രശ്നമാണ് എന്നിങ്ങനെ പറയുന്ന വിധത്തിൽ അവിടുന്ന് അങ്ങോട്ട് സംസാരമുള്ള വിധത്തിൽ അങ്ങ് ശാലിനി ആക്കാണ്. ഓ അങ്ങനത്തെ പ്രശ്നമാണോ? നട്ടില്ലാത്ത ഇല്ലാത്ത അമ്മയെ പേടിച്ച് നടക്കുന്ന ഭർത്താക്കന്മാരായ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുക. എന്നും ഇപ്പോൾ ഏത് കാലവും അമ്മയും ഉണ്ടാവില്ല, എന്നും ഈ ജീവിതസഖി തന്നെയാണ് ഉണ്ടാവുക. എന്ത് കാര്യങ്ങളും ആരോട് തുറന്നു പറയാനും ധൈര്യത്തോടു കൂടി തൻ്റെ ഇടത്തോടു കൂടി തുറന്നു പറയാനുള്ള ആ കരുത്ത് വേണം. അല്ലായെങ്കിൽ ഇങ്ങനെ ചുമയും വെള്ളം കുടിക്കലും പതറലും ഒക്കെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ വിഷ്ണു തന്നെ തന്നെയാണ് പറയുന്നതെന്ന് വിഷ്ണുവിന് മനസ്സിലായിട്ടാ. അങ്ങനെ ഈ സമയം ശാലിനി ഈ വെള്ളം എടുക്കാനും അതുപോലെ പ്ലേറ്റ് എടുക്കാനും ചപ്പാത്തിയുടെ കുഴലെടുക്കാനൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ട്. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ അവിടെ തന്നെ നിൽക്കുമ്പോൾ അതെ എൻ്റെ ഫോണൊന്ന് ചെവിയിൽ വെച്ച് തരുമോ എന്ന് വിഷ്ണുവിനോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ കോമാളി കളിപ്പിക്കുകയാണ്, വട്ടം കറക്കുന്നത് പോലെ വിഷ്ണുവിനെ ഇട്ടിങ്ങനെ ശാലിനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടത്തിച്ച് വട്ടം കറപ്പിച്ച് തൻ്റെ മനസ്സിലുള്ളതൊക്കെ വിഷ്ണുവിനോട് പറയണം. തൻ്റെ അമ്മയുടെ മുഖത്തടിച്ച് പറയുന്നത് പോലെ വിഷ്ണുവിന് പറഞ്ഞൂടെ എന്ന് ശാലിനി പല തവണകളായി ആവർത്തിക്കുന്നു കേട്ടോ. ഇതേ സമയം അതെ എൻ്റെ ഫോൺ സംഭാഷണം കഴിഞ്ഞു എന്ന് വിഷ്ണുവിനോട് ശാലിനി വീണ്ടും പറയുമ്പോൾ വിഷ്ണു ആ ഫോണ് തിരിച്ചു നോക്കുമ്പോൾ അതിലെപ്പോഴോ ഫോൺ കട്ടായിരിക്കുന്നു. ഇത് കാണുന്ന വിഷ്ണുവിനെ അങ്ങ് ദേഷ്യം പിടിക്കണേട്ടാ. അപ്പോൾ വിഷ്ണു പറയണേ, എടോ താൻ എന്നെ ഒരുപാട് കോമാളിയാക്കുന്നു, കോമാളിയാക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ ഇത് ആർക്കും കൺ കേട്ട് നിൽക്കാനും കണ്ടു നിൽക്കാനും കഴിയില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ മുഖത്തടിച്ച് പറയാം, അല്ലാതെയും കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ശാലിനിയുടെ നേർക്കങ്ങ് ചൂടാകുമ്പോൾ അപ്പുറത്ത് സത്യഭാമ വിഷ്ണു എന്ന് പറഞ്ഞ് വിളി വരുമ്പോൾ ശാലിനി പറയണ, അതാ അമ്മ വിളിക്കുന്ന, ഇങ്ങോട്ടേക്ക് വരാനുള്ള അവസരം ഉണ്ടാക്കണ്ട, വേഗം പോയിക്കോ പോയിക്കോ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ പറഞ്ഞു വിടണേട്ടോ. എന്നാൽ ഈ സമയം ശാന്ത കുഞ്ഞിനെയും കൊണ്ട് സ്കൂളിലോട്ട് പോകാൻ വരികയാണ്. അപ്പോഴാണ് ഗോപാല ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ കുഞ്ഞിങ്ങനെ പോകാൻ ഒരുങ്ങാണ്. അച്ചച്ചാ ഞാൻ പോട്ടെ എന്നൊക്കെ പറയുമ്പോൾ മോള് നന്നായി ഒരുങ്ങിയിട്ടുണ്ടല്ലോ, ഇന്ന് ആരാ എൻ്റെ മോൾക്ക് മുടിയൊക്കെ കെട്ടിത്തന്നത്? ഈ ശാന്തേച്ചി അത് തന്നെയാണ് മുടിയിലെ വെള്ളം പോവാത്തത്. എന്തായാലും മോളെ ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ. എന്താ? അതെ നിൻ്റെ അമ്മ എങ്ങോട്ടാ പോയിരിക്കുന്നതെന്നറിയോ? പിന്നെ എൻ്റെ അമ്മ ഗോവയിലോട്ടാണ് പോയിരിക്കുന്നത്. എന്നാൽ നിൻ്റെ അമ്മ ഗോവയിലോട്ടൊന്നുമില്ല, പിന്നെ എങ്ങോട്ടാ അച്ചച്ച എൻ്റെ അമ്മ പോയിരിക്കുന്നത്? അതെ മോൾക്ക് കള്ളം പറയുന്ന ആളുകളെ ഇഷ്ടമാണോ? ഇല്ല, എൻ്റെ അമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത് കള്ളം പറയുന്ന ആളുകളെ ഒരിക്കലും സ്നേഹിക്കരുതെന്നാ. എന്നാൽ നീ ആദ്യം വെറുക്കേണ്ടത് നിൻ്റെ അമ്മയാണെന്ന് പറയുമ്പോൾ അതെന്താ അച്ചച്ചാ എന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ അങ്ങോട്ടേക്ക് കയറി വരാനായിട്ടാ. എന്താ ഗോപാലേട്ടാ നിങ്ങൾ ഈ കാണിക്കുന്നത്, എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഓരോ ദിവസവും ഓരോരുത്തരെയും വേദനിപ്പിച്ചും കൊണ്ട് അവൾ ഈ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ എന്ന് പറയുമ്പോൾ ശാന്ത ഇനി കുഞ്ഞിനെയും കൊണ്ട് സ്കൂളിലോട്ട് പോകാൻ നോക്കുക എന്ന് പറയണേ. അങ്ങനെ ശാന്ത കുഞ്ഞിനെയും കൊണ്ട് സ്കൂളിലോട്ട് പോകാൻ ഒരുങ്ങി ശാന്ത അങ്ങ് ഇറങ്ങി. എന്നാൽ ഈ സമയം ഗോപാലേട്ട നിങ്ങൾ എന്താണ് അവളുടെ സ്വന്തം പെറ്റമ്മയെ ഇങ്ങനെ ഓരോന്ന് നിങ്ങൾ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് അവളെ വെറുക്കില്ലേ? പിന്നെ ഞാൻ എന്ത് വേണടി, അവൾ സ്വന്തം ചോ പെറ്റ ഉടനെ ചോരക്കുഞ്ഞിനെ അവളൊരു നോക്ക് പോലും കാണാതെ മറ്റൊരുത്തിക്ക് ദാനം നൽകിയവളാണ് അവൾ. അവളെ പിന്നെ ഞാൻ എന്താണ് അവളെ പറയേണ്ടത്? അവളുടെ കുഞ്ഞുങ്ങളുടെ വേദന എന്തെന്ന് അവൾക്ക് തിരിച്ചറിയാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്ത് പറയണമെന്നിങ്ങനെ പറയുമ്പോൾ, ദേ ഗോപാലേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ ഒരു കാര്യം വല്ലാതെ മറക്കുന്നു. അവൾക്ക് ശ്യാമ എന്ന് പറയുന്നതും അവൾ അവൾ അമ്മയെ പോലെയാണ് ശ്യാമയെ കാണുന്നത്. ശ്യാമയുടെ അമ്മയായാണ് അവൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഈ പറയുന്ന പപ്പിമോളും ഈ പറയുന്ന സത്യമോളും ഈ പറയുന്ന ശ്യാമയൊക്കെ അവളുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ മകളുമാണ് ഈ ശ്യാമ. അവൾക്കൊരു ആപത്ത് സംഭവിച്ചാൽ അവൾ പിന്നെ എന്ത് ചെയ്യണം? നമ്മൾ രണ്ടുപേരുടെ അരികിലാക്കിയിട്ടല്ലേ അവളുടെ കുഞ്ഞിനെ ഇവിടെ ഇട്ട് പോയിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ എന്തോ എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നിങ്ങനെ ഗോപാലൻ പറയുന്നു കേട്ടോ. ഇതേ സമയം ഇങ്ങനെ കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക എന്തൊക്കെ ഫോണിൽ ഇങ്ങനെ കുറിക്കുന്ന സമയത്ത് വിഷ്ണു അത് കണ്ടുവരാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.